Hello friends, എല്ലാവർക്കും നമസ്കാരം. FOOD & CRAFT ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു Watermelon juice recipe ആയിട്ടാണ്. വളരെ ഈസിയാണ്, നല്ല സിമ്പിളാണ്, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. വളരെയധികം വാട്ടർ കണ്ടൻറ്റ് കൂടുതലുള്ള ഒരു ഫ്രൂട്ടാണ് വാട്ടർമെലോൺ. അതുപോലെ തന്നെ അതിൽ ഫൈബറും ഉണ്ട്. ഇത് നമുക്ക് ഈ കടും ചൂടിൽ ഡീഹൈഡ്രേഷനൊക്കെ ഉണ്ടാകുമ്പോൾ വാട്ടർമെലോണിൻ്റെ ഡ്രിങ്ക് കുടിക്കുകയാണെങ്കിൽ പെട്ടെന്ന് ബോഡി നോർമലാവും. അതുപോലെ തന്നെ നമ്മുടെ ഹാർട്ടിൻ്റെ ഹെൽത്തിനും അതുപോലെ ക്യാൻസറിനെ പോലും റെസിസ്റ്റ് ചെയ്യാനുള്ള പവർ നമ്മുടെ ബോഡിക്ക് ഉണ്ടാക്കി തരാനായിട്ട് വാട്ടർമെലോണിന് കഴിവുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഈ ചൂടിൽ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഹെൽത്ത് ഡ്രിങ്ക് തന്നെയാണ് വാട്ടർമെലോൺ ഡ്രിങ്ക്. ഈ ജ്യൂസ് ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യം വാട്ടർമെലൺ കട്ടാക്കി ചെറിയ പീസുകളാക്കിയിട്ട് മുറിച്ചെടുക്കാം. ഇപ്പോൾ ഞാൻ വാട്ടർമെലണെ ചെറിയ പീസാക്കി മുറിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള മധുരം ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. കുരു കളയേണ്ട ഒരാവശ്യവും ഇല്ല. ഇനി നമുക്കിത് ഒട്ടും വെള്ളം ചേർക്കാണ്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇനി നമുക്ക് ഇതിലോട്ട് നമ്മുടെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിക്കാം. നിങ്ങളുടെ ആവശ്യത്തിന് പുളിക്കനുസരിച്ച് നാരങ്ങ പിഴിഞ്ഞൊഴിച്ചാൽ മതി. വാട്ടർമെലോണിന് അധികം പുളിയില്ല, അപ്പോൾ ചെറുനാരങ്ങയും കൂടി ചേരുമ്പോൾ നല്ല ടേസ്റ്റാണ് കുടിക്കാൻ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. നമ്മുടെ ജ്യൂസ് ഇപ്പോൾ ഞാൻ അരിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിത് ഐസ് ക്യൂബ് ഇട്ടിട്ട് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും തീർച്ചയായും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്കിനി ഈ വാട്ടർമെലൺ ഡ്രിങ്ക് ചെറുതായിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.